ഗുരുവായൂർ ക്ഷേത്രത്തിലെ സാമ്പത്തിക തിരിമറിയിൽ ദേവസ്വത്തോട് വിശദീകരണം തേടി ഹൈക്കോടതി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന് നിർദ്ദേശം. ഗുരുവായൂരിലെ സ്വർണം, വെള്ളി ലോക്കറ്റ് വിൽപ്പനയിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ കുറവെന്നാണ് സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ.
ഗുരുവായൂർ ദേവസ്വത്തിനെതിരെ സംസ്ഥാന ഓഡിറ്റ് വിഭാഗം നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിശദീകരണം തേടിയത്. ഗുരുവായൂരിലെ സ്വർണം, വെള്ളി ലോക്കറ്റ് വിൽപ്പനയിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ കുറവുണ്ടായെന്ന് സംസ്ഥാന ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള മൂന്ന് വർഷത്തെ ലോക്കറ്റ് വിൽപ്പനയിലാണ് തിരിമറി കണ്ടെത്തിയത്. ലോക്കറ്റ് വിൽപ്പനയിലെ തുക നിക്ഷേപിച്ചിരുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കിലെ രണ്ട് അക്കൗണ്ടുകളിലായിരുന്നു. പണം ശേഖരിക്കാൻ വരുന്ന ബാങ്ക് ജീവനക്കാരൻ നൽകുന്ന ക്രെഡിറ്റ് സ്ലിപ്പും അക്കൗണ്ടിലെത്തിയ തുകയും തമ്മിൽ വലിയ വ്യത്യാസം വന്നു. ഇതോടെയാണ് ഇരുപത്തിയേഴ് ലക്ഷത്തിന്റെ കുറവ് കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ ഹാജരാക്കുവാൻ ദേവസ്വത്തോട് ഓഡിറ്റ് വിഭാഗം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അധികൃതർ പക്ഷേ ഉത്തരവാദിത്വം കാട്ടിയില്ല. ബാങ്കിന്റെ കളക്ഷൻ ജീവനക്കാരൻ തുക കൃത്യമായി അടയ്ക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിലും ഗുരുവായൂർ ക്ഷേത്രം അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും ഓഡിറ്റ് വിഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സി സി ടി വി സ്ഥാപിച്ച വകയിൽ കരാറുകാരന് ബില്ല് തുക നൽകിയതിലും മറ്റും നഷ്ടം സംഭവിച്ചു. കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം നടത്തിയ സി സി ടി വി സ്ഥാപിക്കലിൽ ദേവസ്വം ഫണ്ടിൽ നിന്നുമാണ് തുക ചെലവഴിച്ചത്. പ്രസാദ് ഫണ്ടിൽ തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ നീക്കിയിരിപ്പുണ്ടായിരുന്ന സമയത്തായിരുന്നു എൺപത്തിയൊൻപത് ലക്ഷം രൂപ ദേവസ്വം ഫണ്ടിൽ നിന്നും ചെലവഴിച്ചത്. ദേവസ്വം അക്കൗണ്ടിലേക്ക് എൺപത്തിയൊൻപത് ലക്ഷം രൂപ മാറ്റാതിരുന്നതോടെ പലിശ നഷ്ടം ഉണ്ടായി. പലിശ ഇനത്തിൽ നഷ്ടം വന്ന തുക ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കണമെന്നും ഓഡിറ്റ് വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. സി സി ടി വി സ്ഥാപിക്കുവാനും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കരാർ നൽകിയിരുന്നത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കായിരുന്നു. ഒന്നേ ദശാംശം ഏഴ് കോടിക്ക് തീർക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അഞ്ചു കോടിയിലധികം രൂപയ്ക്ക് തീർക്കുന്ന തരത്തിലേക്ക് ഊരാളുങ്കൽ ദേവസ്വത്തിന് നഷ്ടം വരുത്തിയെന്നും കണ്ടെത്തലുണ്ട്. അതേസമയം കരാറുകാരനിൽ നിന്നും നഷ്ടം വന്ന തുകയടക്കം തിരിച്ചുപിടിക്കുവാനും സംസ്ഥാന ഓഡിറ്റ് വിഭാഗം ഗുരുവായൂർ ദേവസ്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ജനം, കൊച്ചി.